ഒരു കുടുംബത്തിലെ അഞ്ച് വിദ്യാർത്ഥികളുടെ ഒരു നേട്ടത്തിന്റെ കാര്യം കൂടിയാണ് ഇനി പറയാൻ പോകുന്നത്.
രസകരമായൊരു സ്റ്റോറിയാണ്.
അതെ,
ടേബിൾ ടെന്നീസിലാണ് ഇവർ സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് കോഴിക്കോട്ടെ ഒരു ഗ്രാമം തന്നെ.
യെസ്, നരിപ്പറ്റയിലെ എറോളിച്ചാൽ വീട്ടിൽ നിന്നാണ് അഞ്ചു പേർ സംസ്ഥാനതല ഗെയിംസ് മത്സരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അവരുടെ സന്തോഷം ഒന്ന് കാണാം.
വാണിമേൽ എം യു പി സ്കൂളിൽ നിന്ന് വിരമിച്ച ഇ സി കുഞ്ഞമ്മദ് മാസ്റ്റർ, സുലൈഖ ദമ്പതികളുടെ മക്കളായ E C Aneesuddin, E C Yasar Ahmed എന്നിവരുടെ മക്കളാണ് നേട്ടത്തിന് അർഹരായത്. അനീസുദ്ദീന്റെ മക്കളായ E C Hunain, E C Hamdan, E C Hadiya എന്നിവരും യാസർ അഹമ്മദിന്റെ മക്കളായ ഹനാൻ, ഹയാ സഹൽ എന്നിവരുമാണ് സംസ്ഥാനതല വേദിയിലേക്ക് എത്തുന്നത്. വ്യത്യസ്ത സ്കൂളുകളിൽ പഠിക്കുന്ന ഈ അഞ്ചു പേരും സംസ്ഥാനതലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രാമത്തിനെന്ന പോലെ കുടുംബത്തിനും അഭിമാന നേട്ടമായി. ഹാദിയയും ഹയയും table tennis ജൂനിയർ വിഭാഗത്തിലും ഹുനൈൻ, ഹംദാൻ, ഹനാൻ എന്നിവർ സബ് ജൂനിയർ വിഭാഗത്തിലുമാണ് കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്. അതോടൊപ്പം ഹയാസഹനും ഹാദിയയും സംസ്ഥാനതല ഷൂട്ടിംഗ് മത്സരത്തിലും ജില്ലയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. വാണിമേൽ ബ്രദേഴ്സ് അക്കാദമിയിലെ കോച്ച് ഫിദൽ, കോഴിക്കോട് ടെനറ്റ് അക്കാദമിയിലെ കോച്ച് റോഷൻ എന്നിവരുടെ കീഴിലാണ് ഇവർ പരിശീലനം നേടിയത്. കുട്ടികൾക്ക് ടെന്നീസിൽ താല്പര്യം കണ്ടതോടെ വീട് പണിയുമ്പോൾ തന്നെ അനീസ് മാസ്റ്റർ വീട്ടിലൊരു ടെന്നീസ് കോർട്ടും തയ്യാറാക്കിയിരുന്നു. അഞ്ചു പേരും സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ കോർട്ടിലെത്തി കളി തുടങ്ങും. ഹാദിയ മൂന്ന് തവണയും ഹംദാൻ രണ്ട് തവണയും ടെന്നീസിൽ സംസ്ഥാനതലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ തിരുവനന്തപുരത്തെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലും തിരുവനന്തപുരം വട്ടിയൂർക്കാവിലുമായി നടക്കുന്ന മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഗ്രാമത്തിലേക്ക് ആഹ്ലാദകരമായ വാർത്തയെത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. MediaOne, Kozhikode.